Shanib, ഒരു കാര്യം കൂടി, 10 രൂപ എടുത്താൽ താങ്കൾക്ക് ഇനിയും വേണമെങ്കിൽ എത്താമെന്നൊരു ഡയലോഗ് ഈ ബി റെജി പറഞ്ഞു, അതിനോടൊരു ചെറിയ പ്രതികരണം.
അതായത് ഈ പിന്നെ ഐസിയുവിൽ നിന്ന് ജീവിതത്തിലേക്ക് രക്ഷപ്പെട്ട ഒരാള് വീണ്ടും അവിടെ പോയി കിടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കും, എനിക്കറിയില്ല. നമ്മൾ അവിടെ നിന്ന് ജീവൻ കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഈ പറയുന്ന ആളുകൾ പരസ്പരം ഈ തല്ലുകൂടി പരസ്പരം ആയുധമെടുക്കുന്നത് പോലെ, ആയുധമെടുക്കുന്നില്ല എന്നേ ഉള്ളൂ, പരസ്പരം പിന്നെ വെട്ടി മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഭാരവാഹി പട്ടികയിൽ. ഈ പറയുന്ന ചാണ്ടി ഉമ്മനൊക്കെ കണ്ണ് നിറഞ്ഞിട്ടാണല്ലോ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനൊക്കെ വന്ന് പറയുന്നത്, എൻ്റെ അപ്പയുടെ ഓർമ്മ ദിനത്തിൽ എന്നെ ഒരു സ്ഥാനത്ത് നിന്ന് നീക്കുന്നു. സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ അദ്ദേഹത്തിന് പ്രശ്നമില്ല, ഈ ഓർമ്മ ദിനത്തിലായതുമല്ല അദ്ദേഹത്തിന്റെ പ്രശ്നം. അദ്ദേഹത്തോടൊരു വാക്ക് ചോദിക്കണ്ടേ? അദ്ദേഹം ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതല വഹിക്കുന്ന അദ്ദേഹത്തോട് പോലും ചോദിക്കാതെ ഒരു ഭാരവാഹിത്വത്തിൽ നിന്ന് അന്ന് മാറ്റി നിർത്തുന്നു. ഇങ്ങനെ ഒരു, അതായത് ഒരു പിന്നെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരോട്, ആ പാർട്ടിക്ക് വേണ്ടി നിലനിൽക്കുന്നവരോട് ഒരു തരിമ്പും നന്ദിയില്ലാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. തരിമ്പ് നന്ദിയില്ലാത്ത പാർട്ടിയാണ്. ആവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞ് ആവശ്യം കഴിഞ്ഞാൽ ആ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ വലിച്ചെറിയുന്ന പാർട്ടിയാണ്. ഓരോരുത്തരുടെ കൗമാരവും ബാല്യവും യൗവനവും ആ പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ചിട്ട് ആ ആളുകളെ ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിയുകയും പിന്നെ ഏതെങ്കിലും ഒരു കോക്കസിനൊപ്പം നിൽക്കുന്നവർക്ക് മാത്രം സ്ഥാനമാനങ്ങൾ കൊടുക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സംവിധാനം മാത്രമാണ് കോൺഗ്രസ്. ആരെങ്കിലും ഈ പറഞ്ഞ പോലെ ട്രെയിനിന് തലവെക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുമോ? അത്ര പ്രതിസന്ധി ഇപ്പൊ എന്തായാലും പിന്നെ എൻ്റെ ആശയ സംവിധാനത്തിലില്ല.
ശരി ശരി റെജി, റെജിക്ക് സംതൃപ്തിയായെന്ന് തോന്നുന്നു. ഒന്ന് വിശ്രമിക്കൂ, ഒന്ന് വിശ്രമിക്കൂ. ഞാൻ ആ എ കെ ഷാനിബ് പറഞ്ഞ അതിന് നിദാനമായ ആ ചാണ്ടിയുമ്മൻ്റെ വാക്കുകളൊന്ന് കേൾപ്പിക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു വൈകാരിക പഞ്ച് കിട്ടും.
കേരളത്തിൽ 30 വർഷവും ഇന്ത്യ മഹാരാജ്യത്ത് 68 വർഷവും ഭരിച്ചിട്ടുള്ള ഒരു കക്ഷിയെക്കുറിച്ചാണ്.
ഓ, അതൊക്കെ എല്ലാവരും ഭരിച്ചിട്ടുണ്ട്. ആ വാക്കുകൾ ചാണ്ടിയുമ്മൻ.
അഭിനയ് കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണം തീരുമാനമെടുക്കാൻ. എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി. എനിക്ക് വളരെയധികം മാനസികമായ വിഷമമുണ്ടായ ഈ കാര്യമാണ്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. രണ്ട്, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത്.